കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചനചിന്തകൾ നമുക്ക് ചിന്തിക്കുവാനും ധ്യാനിപ്പാനും തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. ഈ ചിന്തകൾ ഓരോന്നും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായിരുന്നു എന്ന് എനിക്ക് അറിയുവാനിടയായി തീർന്നു. നിങ്ങൾ പലരും എന്നെ വിളിക്കുവാനും നമുക്കൊരുമിച്ച് പ്രാർത്ഥിപ്പാനും ദൈവം നമ്മെ സഹായിച്ചല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ വേദഭാഗം റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യമായിരുന്നല്ലോ. ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ ശരീരം പാപനിമിത്തം മരിക്കേണ്ടതെങ്കിലും ആത്മാവ് നിമിത്തം ജീവൻ ആകുന്നു. അപ്പോൾ നമ്മളുടെ ഈ പാപശരീരം മരിക്കേണ്ടതാണ്, സ്വാഭാവികമായി മരിക്കേണ്ടതാണ്. പക്ഷേ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നു, മരിക്കേണ്ടതായ ഈ ശരീരം അതിൽ ജീവൻ പകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ താൽക്കാലികമായി ഈ ലോകത്തിൽ നമുക്ക് മറ്റു മനുഷ്യർ മരിക്കുന്ന പോലെ നമ്മൾ മരിക്കും. പക്ഷേ ആ ഒരു മരണത്തെ നമുക്ക് സാധാരണ മനുഷ്യൻ്റെ മരണം പോലെ കൂട്ടുവാൻ ഒക്കില്ല. കാരണം നമ്മുടെ ഉള്ളിൽ നാം ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോഴേ ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളിൽ വന്നതുകൊണ്ട് നമ്മുടെ മരണം മാറി നമ്മൾ ജീവങ്കലേക്ക് കടന്നിരിക്കുക, നമ്മളൊരു പുതിയ അവസ്ഥയിലേക്ക് പ്രവേശിക്കുക. അതാണ് ഒരു ദൈവപൈതലിൻ്റെ മരണം എന്ന് പറയുന്നത്. കർത്താവ് യേശുക്രിസ്തു മരണത്തെക്കുറിച്ച് പറഞ്ഞതായ പല കാര്യങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലാസർ മരിച്ചപ്പോൾ യേശു പറഞ്ഞ വാചകം ഉണ്ടായിരുന്നു. യേശുവിൻ്റെ പ്രതികരണത്തിൽ യേശു പറഞ്ഞത്, അവൻ മരിച്ചിട്ടില്ല, അവൻ ഉറങ്ങുകയത്രേ ചെയ്യുന്നു. അതുപോലെ ഒരു ബാലകയെക്കുറിച്ച് യേശു പറഞ്ഞു, അവൾ മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയത്രേ ചെയ്യുന്നു. ഇത് തന്നിൽ വിശ്വസിക്കുന്നവരായ ആളുകളുടെ മരണത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ പ്രതികരണമാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് ഉള്ളിൽ വസിക്കുന്നവരായ ആളുകൾ മരിക്കുമ്പോൾ നമ്മൾ മരണമെന്ന് പറയുമ്പോൾ കർത്താവ് യേശുക്രിസ്തു പറയുന്നു, ഇത് നിദ്ര മാത്രമാണ്. ഞാൻ ഇവരെ ഉണർത്തുന്ന ഒരു സമയം വരുന്നുണ്ട്. ആ സമയത്തെക്കുറിച്ചാണ് നമ്മൾ തെസ്സലോനിക്യ ലേഖനത്തിൽ വായിക്കുന്നത്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും. വാസ്തവത്തിൽ ആ ഗംഭീരനാദം, അതേപോലെ ആ പ്രധാന ദൂതന്റെ ശബ്ദം, ഇതെല്ലാം നമ്മെ ഈ ഉറക്കത്തിൽ നിന്നും ഉണർത്തുവാനുള്ളതാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു അനുഭവം നമുക്കുണ്ടാകണമെങ്കിൽ നാം നമ്മുടെ ജീവകാലത്ത് കർത്താവ് യേശുക്രിസ്തുവിനെ വിശ്വസിക്കുകയും ആ വിശ്വാസം മുഖേന നമ്മുടെ ഉള്ളിൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് വസിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരം ജീവനായിട്ട് മാറുകയുള്ളൂ. സാധാരണ ഇത് സംബന്ധിച്ച് നമ്മൾ ഉപയോഗിക്കുന്നതായ വാക്കുണ്ട്, നിത്യജീവൻ. നിത്യജീവൻ. യോഹന്നാൻ 3:16 നമ്മൾ വായിക്കുന്നുണ്ട്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്.
അപ്പോൾ നമുക്ക് നിത്യജീവനാണ് കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഒരു മതത്തിൻ്റെ ഭാഗമാകുക എന്നുള്ളതല്ല കർത്താവ് യേശുക്രിസ്തുവിൽ വസിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. മറിച്ച് കർത്താവ് യേശുക്രിസ്തുവിൽ വസിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത് നിത്യജീവനാണ്. എന്ന് പറഞ്ഞാൽ താൽക്കാലിക ജീവനല്ല യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ഉള്ളത്. നമ്മൾ ഇന്ന് വായിച്ച് ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്ന ഭാഗം അതിൻ്റെ 11-ാം വാക്യമാണ്. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ. നോക്കണേ, ഈ ക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ പ്രത്യേകത എന്താ? ക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ പ്രത്യേകത യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്. ഉയർപ്പിച്ചത് പിതാവായ ദൈവമാണെങ്കിൽ ആ ആത്മാവ് എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ആത്മാവാണ്, ദൈവത്തിൻ്റെ ആത്മാവാണ്. ഇവിടെ എല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആത്മാവ് അത് ക്രിസ്തുവിൻ്റെ ആത്മാവെന്ന പേര് പറയുമ്പോഴും ദൈവത്തിൻ്റെ ആത്മാവെന്ന പേര് പറയുമ്പോഴും ഈ ആത്മാവ് ഒന്നാണ്, അതേപോലെ തന്നെ ഈ ദൈവവും ഒന്നാണ്. ഇത് വളരെ സത്യമായ ഒരു കാര്യമാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്നതായ ഭാഗം, യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്നും ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. അപ്പോൾ എന്തിനാണ് ഈ ക്രിസ്തുവിൻ്റെ ആത്മാവിനെ നമ്മളിൽ തന്നിരിക്കുന്നത്? നമ്മളിൽ തന്നിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കാൻ വേണ്ടിയാണ്. പഴയ മനുഷ്യൻ മരിച്ചുപോയി. പഴയ മനുഷ്യൻ എന്ന് പറയുന്നത് പാപത്തിന് അധീനമായ ശരീരമുള്ളവനായിരുന്നു. പക്ഷേ നമ്മളൊരു പുതിയ മനുഷ്യനെ പ്രാപിച്ചു. അതാണ് നമ്മളിലുള്ള ആത്മീക മനുഷ്യൻ. അപ്പോൾ ഈ ആത്മീക മനുഷ്യൻ നിയന്ത്രിക്കപ്പെടുന്നത് ക്രിസ്തുവിൻ്റെ ആത്മാവിനാലാണ്. നമ്മുടെ ഈ ശരീരത്തിന് മരണം സംഭവിക്കുമ്പോഴും ദൈവത്തിൻ്റെ വാഗ്ദത്തം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ മർത്യ ശരീരങ്ങളെ നമ്മളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് അവൻ ജീവിപ്പിക്കും എന്നുള്ളതാണ്. ഇതിനുള്ള ഉദാഹരണമാണ് 11-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നത്, യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്. അപ്പോൾ യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചത് ദൈവത്തിൻ്റെ ആത്മാവാണെങ്കിൽ അതേ ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ഈ ആത്മാവിനെ കൊണ്ടാണ് നമ്മുടെ മരണത്തിൽ നിന്നും നമ്മുടെ മർത്യ ശരീരങ്ങളെ അവൻ ജീവിപ്പിക്കുന്നത്. തെസ്സലോനിക്യ ലേഖനത്തിലെ വാക്യം ഞാൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഉദ്ധരിക്കുന്നുണ്ടല്ലോ. അവിടെ പറയുന്നതായ പ്രധാനപ്പെട്ട കാര്യം, ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. അതെങ്ങനെ ഉയർക്കും?
നമുക്കറിയില്ല എങ്ങനെ ഉയർക്കുമെന്ന്. പക്ഷേ വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നു, ആത്മാവിനെ കൊണ്ടാണ് ഉയർപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിൽ ഒരു വ്യക്തി ജീവിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ ക്രിസ്തുവിൻ്റെ ആത്മാവ് വസിച്ചെങ്കിൽ മാത്രമേ കർത്താവിൻ്റെ വരവിൽ അവന് ഒരു ഉയർപ്പുണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്, ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉറപ്പിക്കേണ്ട കാര്യം, ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളിൽ വസിച്ച് ആ ആത്മാവിൻ്റെ ഗൈഡൻസ് പ്രകാരം, നിയന്ത്രണത്തിന് പ്രകാരം നമ്മൾ ജീവിക്കണം. എപ്പോഴും ആത്മാവ് നമ്മെ നിർബന്ധിക്കുന്നത് ആത്മീയമായ കാര്യങ്ങൾ ചെയ്യാനാണ്. പ്രാർത്ഥിക്കാൻ നിർബന്ധിക്കുന്നു. അതേപോലെ നമ്മൾ സഭായോഗത്തിന് പോകുവാൻ നിർബന്ധിക്കുന്നു. നമ്മൾ ആത്മീയമായ കാര്യങ്ങളിൽ കൃത്യനിഷ്ഠ പുലർത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നിർബന്ധിക്കുന്നു. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? നമ്മെ അവൻ ഒരുക്കി നിർത്തുക, അവൻ്റെ വരവിന് വേണ്ടി ഒരുക്കി നിർത്തുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ജീവിതത്തിൽ ആത്മാവിനെ അനുസരിച്ച് നമുക്ക് നടക്കുവാൻ സാധിച്ചെങ്കിൽ വളരെ നല്ലതാ. കാരണം എപ്പോഴാണ് നമ്മുടെ മരണം സംഭവിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. എപ്പോഴാണ് കർത്താവിൻ്റെ വരവ് സംഭവിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കൈവിടപ്പെടാതെ കർത്താവിൻ്റെ വരവിൽ കാരണപ്പെടണമെങ്കിൽ ഒരു ക്രിസ്തീയ പേര് മാത്രം നമുക്ക് പോരാ. നമുക്ക് വേണ്ട ഏറ്റവും ആവശ്യമായ കാര്യമാണ് ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾക്ക് ഈ വചന ചിന്തകൾ വളരെയധികം പ്രയോജനപ്രദമായി തീരുന്നു എന്നുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്രകാരം വചന കേൾവിയും അതേപോലെ വചനത്തിൻ്റെ പഠനവും വളരെ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തെ യേശുക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുക്കി നിർത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോടൊക്കെ ഞാൻ പറയട്ടെ, നിങ്ങൾ നല്ലൊരു ആത്മീക കൂട്ടായ്മയിൽ നിങ്ങൾ സംബന്ധിക്കണം. നിങ്ങൾക്ക് എപ്പോഴും ആത്മീയമായി പരിപോഷണം ലഭിക്കുന്നതായ സാഹചര്യങ്ങളിൽ നിങ്ങളായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ നിത്യജീവൻ തീർച്ചയായിട്ടും ബാധിക്കപ്പെടാം. അതുകൊണ്ട് ഇന്ന് കർത്താവ് യേശുക്രിസ്തുവിനെ ജീവിതത്തിൽ ഇതുവരെ സ്വീകരിക്കാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് അവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നതായ അനുഭവം ഉണ്ടാകട്ടെ. അഥവാ കർത്താവ് യേശുക്രിസ്തുവിനെ സ്വീകരിച്ചിട്ട് ആ ആത്മീകമായിട്ടുള്ള സാഹചര്യത്തിൽ നിൽക്കാതെ ജീവിതം പലപ്പോഴും വല്ലാത്ത ഒരവസ്ഥയിൽ കടന്നുപോകുന്ന ആത്മീയമായ നിർജീവതയും ഉണർവില്ലായ്മയും ദൈവവചനം വായിക്കാതെയും പ്രാർത്ഥിക്കാതെയും പലപ്പോഴും സാത്താന്യ പ്രലോഭനങ്ങളിൽ അകപ്പെട്ടു പോകുന്ന ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മടങ്ങിവരവ് ഈ സന്ദേശത്തിലൂടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എന്നോട് കൂടെ തലവണക്കുക. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് യേശുവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവിനാലാണ്. യേശുവിനെ കല്ലറയുടെ ഉള്ളിൽ അടക്കി.
എന്നേക്കുമായി അവൻ അവിടെ ഇരിക്കേണ്ടതിന് വേണ്ടി റോമൻ ഇമ്പീരിയൽ മുദ്ര സ്ഥാപിച്ചു. പക്ഷേ മൂന്നാം ദിവസം എൻ്റെ ദൈവം നിശ്ചയിച്ച അതേ സമയത്ത് തന്നെ പുത്രനായ യേശു ക്രിസ്തുവിനെ ആത്മാവിനാൽ ഉയർത്തെഴുന്നേൽപ്പിച്ച കർത്താവ് ഞങ്ങളുടെ മർത്യശരീരങ്ങളെയും ജീവിപ്പിക്കുമെന്നുള്ളതായ വലിയൊരു ഉറപ്പ് ഈ വേദഭാഗത്തിലൂടെ ഞങ്ങൾക്ക് നൽകുന്നതിനായി സ്തോത്രം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് ഉള്ളിൽ ഇല്ലാത്തവരായിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇന്നു മുതൽ ആ ഒരു അനുഭവം ഉണ്ടാകേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ വചനഭാഗങ്ങൾ സംബന്ധിച്ച് നിങ്ങൾക്ക് കൂടുതലായി അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, വചന പഠനത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ ശുശ്രൂഷകളെല്ലാം വളരെ അനുഗ്രഹപ്രദമായി തീരും. എല്ലാവർക്കും നന്ദിയും സ്നേഹവും അർപ്പിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് കാണാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.